ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സ്വാഗതം. അപ്പോൾ നമ്മുടെ R15 നമ്മൾ പുറകിരിക്കണത്. അപ്പോൾ ആക്ച്വലി നമ്മുടെ വണ്ടിയാണത്. നമ്മുടെ വണ്ടി ജസ്റ്റ് നമ്മുടെ ചാനലിലെ ആരും പരിചയപ്പെടുത്തില്ല എന്ന് കുറേ പേര് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ജസ്റ്റ് ഇന്ന് നമ്മുടെ വണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്യണുണ്ടോ. നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് അതൊക്കെ കൂടി കാണിച്ചു തരാം ഞാൻ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാണ്. അത് വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം ഗൈസ്, നമുക്ക് V3 ആണെങ്കിലും V4 ആണെങ്കിലും ഒന്നിനൊന്ന് മെച്ചോടാണ് ഗൈസ് നമുക്ക് നമ്മുടെ വണ്ടി ഓരോ ഇതായിട്ട് ഇറക്കിക്കുന്നത്, ഓരോ വെർഷൻസായിട്ട് ഇറക്കിയിരിക്കണത്. കാരണം വണ്ടി കാണാനാണെങ്കിൽ അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയുണ്ടോ, അത്യാവശ്യം ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ ജസ്റ്റ് ലൈറ്റായിട്ടുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളെന്നൊക്കെ പറയാം, വലിയ കാര്യത്തിലൊരു മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും ജസ്റ്റ് ചെറിയ ചെറിയ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ ഗൈസ്, വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമ്മുടെ R15 V4M എല്ലാവർക്കും അറിയാം. നമുക്കിവിടെ രണ്ട് സ്റ്റിക്കറുടെ ഒരു എന്താ പറയുക, ഒരു ചന്ദനമൊക്കെ തൊട്ട പോലത്തെ ഒരു എംബ്ലം പോലത്തെ ഒരു സ്റ്റിക്കർ കാര്യങ്ങളൊക്കെയാണ് ഗൈസ് വന്നേക്കണം. നമുക്കതൊരു ബാഡ് ഷോക്കായിട്ട് തോന്നി. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഫുൾ ബ്ലാക്ക് ആക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ ബ്ലാക്ക് താഴത്തേക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വൈസറായിട്ട് അത്യാവശ്യം മാച്ച് ആയിട്ട് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങ് അടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വൈസർ ജസ്റ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വൈസർ നമ്മൾ ചേഞ്ച് ചെയ്യാം കേട്ടോ. നമ്മൾ ആക്ച്വലി ബാൻഡ് ഹൗസിന് അടിച്ചത് നമ്മുടെ തൃശ്ശൂരുള്ളത്. പിന്നെ നമ്മൾ മിററും കാര്യങ്ങളൊക്കെ നമ്മൾ മിറർ 10R മിററും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ഇൻസ്പയർഡ് മിറർ നമ്മൾ വെച്ചായിരുന്നു ഗൈസ്. അപ്പോൾ ഇത് നമ്മൾ ആക്ച്വലി പിടിച്ചായിരുന്നു കേട്ടോ. പിടിച്ചപ്പോൾ ആ മിററും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാൻ പറഞ്ഞ്, അതൊക്കെ കമ്പനി തരുന്നതല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ റിമൂവ് ചെയ്ത് അപ്പോൾ സ്റ്റോക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മിറേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും. പിന്നെ നമ്മുടെ വണ്ടിയുടെ മെയിൻ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ഫോക്സ് സ്ലൈഡറും കൂടി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇവിടെ കണ്ടോ, ഫോക്സും കാര്യങ്ങളൊക്കെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനം വരിയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ലൊരു ഇതാണ് ഗൈസ്, നല്ലൊരു സേഫ്റ്റിയുടെ പരമായ അടിപൊളിയാണ്. സൈഡിൽ കിറ്റും കാര്യങ്ങളൊക്കെ ആണെങ്കിലും മറ്റേ ഫോക്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും പൊട്ടാണ്ടിരിക്കാനുള്ള ഒരു ഇതാണ് ഗൈസ്. കൊള്ളാം, അടിപൊളിയാണ് കാര്യങ്ങളൊക്കെയാണ്. ആ റൗണ്ട് എനിക്ക് തോന്നുന്ന ഒരു 500-600 റൗണ്ട് റേറ്റ് ആണ് വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം നല്ല ഹാർഡായിട്ടുള്ളൊരു ഇതാണ്, ഒരു പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ ഹാർഡ്, നല്ല ഹാർഡാണ്. പിന്നെ നമ്മൾ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്ജസ്റ്റബിൾ ക്ലച്ചാണ് കേട്ടോ. ക്ലച്ചല്ല, സോറി, ബ്രേക്ക്. നമ്മൾ ക്ലച്ച് നമ്മൾ വെച്ചായിരുന്നു. പക്ഷെ നമ്മൾ ക്ലച്ച് പ്ലേറ്റിന് എന്തോ ഇഷ്യൂ വരുന്നു അവർ നമ്മോട് പറഞ്ഞുകൊണ്ട് നമ്മൾ സ്റ്റോക്ക് ക്ലച്ച് ലിവർ തന്നെ വെച്ചേക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ കാണാം, നമുക്കിവിടെ ബ്രേക്ക് ലിവറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റബിൾ വെച്ചേക്കണത്. അഡ്ജസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, 5 4 3 2 1 എന്ന് പറഞ്ഞ മോഡൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. 1ആണിത്. ഇത് കണ്ടോ, 5ഉം കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ല ഗൈസ്. ഒന്നുമില്ല, അത്രക്ക് ഗുഡാന്നൊന്നും ഞാൻ പറയില്ല, എന്നാലും കുഴപ്പമില്ല. അത്യാവശ്യം ലുക്ക് വൈസ് ആണെങ്കിലും കൊള്ളാം. ചെയ്തേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ കിറ്റിൽ R15 നമുക്ക് R15 അറിയാം. R15 എമ്മിൻ്റെ സൈഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വിക്ക് ഷിഫ്റ്റർ മാറിയിട്ട് ക്വിക്ക് ഷിഫ്റ്റർ എന്നുള്ള ഒരു എംബ്ലം കൊടുത്തിട്ടുണ്ട് R15. പക്ഷേ നമുക്ക് ഇവിടെ ഒരു സ്പേസ് ആണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊന്ന് ഇതാക്കാൻ വേണ്ടി ഒന്ന് നിറയ്ക്കാൻ വേണ്ടി ഒരു പ്രോസിറ്റും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ എങ്ങനെയാണ് ജസ്റ്റ് ഒന്ന് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക എങ്ങനെയാണെന്ന്.
പിന്നെ മെയിനായിട്ട് പിന്നെ ഞാൻ ചെയ്തേക്കണമെന്ന് വെച്ചാൽ അണ്ടർബെല്ലി ഇട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഈ R15 owners എല്ലാവർക്കും V3 ഓണേഴ്സാണ്. V3-ൽ പിന്നെ അണ്ടർബെല്ലിയും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഗൈസ്. പിന്നെ V4-ൽ പിന്നെ നമുക്ക് അറിയാൻ പറ്റില്ല, പെട്ടെന്നൊന്നും അറിയാൻ പറ്റില്ല. കാരണം മെയിനായിട്ട് പെട്ടെന്ന് ഇത്ര നീട്ടവും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്, ഇത്ര നീട്ടമില്ല. സ്റ്റോക്ക് വരുന്നത് സ്റ്റോക്ക് ഇത്ര കൊണ്ട് വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് അണ്ടർബെല്ലി വെച്ച് നമുക്ക് പെട്ടെന്ന് സൂക്ഷിച്ചൊക്കെ മനസ്സിലാവും, എന്നാലും അധികം അറിയാൻ പറ്റില്ല ഗൈസ്. നമുക്ക് അണ്ടർബെല്ലി ഇട്ടത്, പക്ഷേ അണ്ടർബെല്ലി നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് അടി തട്ടുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം നല്ല വണ്ണമുള്ള ആൾക്കാരൊക്കെയാണ് വണ്ടിയിൽ കയറിയിരിക്കുകയെന്നുണ്ടെങ്കിൽ ഹമ്പൊക്കെ നോക്കി കാണാൻ എടുത്തില്ലെങ്കിൽ അടി തട്ടും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് not ചെയ്യും. ഇപ്പോൾ V4 owners ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അണ്ടർബെല്ലി ഇടണേ കുഴപ്പമൊന്നും, ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും അടി ഇടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്തേക്കുന്ന പറഞ്ഞാൽ LED indicator just change ചെയ്തിട്ടുണ്ടോ, നമുക്കൂടെ അറിയാമല്ലോ. യമഹ നമുക്ക് തരുന്നത് ഹലോജൻ ബൾബാണ് ഗൈസ്. ഇതുപോലത്തെ ബാക്ക് ചെയ്തിട്ടില്ല, ഇതുപോലത്തെ ബൾബാണ് നമുക്ക് തരുന്നത്. നമ്മൾ ചേഞ്ച് ചെയ്ത LED-യിലേക്ക് ആഗ്രഹം കേട്ടോ. നമ്മുടെ ഡൊമിനാറിൻ്റെയാണ് ഗൈസ് നമുക്കിവിടെ ഇൻഡിക്കേറ്റർ വരുന്നത്. പിന്നെ ബാക്കിൽ വലിയ കാര്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ കാര്യങ്ങളൊന്നും ഞാൻ വരുത്തിയിട്ടില്ല. ആ ഗൈസ്, പിന്നെ നമുക്ക് നമ്മുടെ ചെയിനും കാര്യങ്ങളൊക്കെ നമ്മൾ ചേഞ്ച് ആയിട്ടില്ല കേട്ടോ. നമ്മൾ വണ്ടി മേടിച്ചപ്പോഴുള്ള ചെയിനും കാര്യങ്ങളൊക്കെയാണ്, സ്പ്രോക്കറ്റും കാര്യങ്ങളൊന്നും നമ്മൾ ചേഞ്ച് ചെയ്തിട്ടില്ല. ടയറും സ്പ്രോക്കറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനുണ്ട് നമുക്കിനി, അതൊന്ന് ചേഞ്ച് ചെയ്യണം നമുക്ക്. പിന്നെ എന്താ പറയുക, മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അണ്ടർബെൽ ഇട്ട ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് അറിയാൻ പറ്റും ഗൈസ്. ചെയിൻ കാര്യങ്ങളൊക്കെ ലൂസാക്കി നമുക്ക് ആ ഒരു ഗ്യാപ്പ് കാർ അണ്ടർബെൽ ഇടിക്കും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതൊക്കെ മനസ്സിലാവും, കാര്യങ്ങളൊക്കെ അത്യാവശ്യം മനസ്സിലാകും ഗൈസ്. നമുക്ക് ചെയിനും കാര്യങ്ങളൊക്കെ ലൂസായി കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് അതൊരു പോസിറ്റീവാണ്. പിന്നെ നമ്മൾ മെയിനായിട്ടൊന്നും വേറെ ഒന്നും കാര്യങ്ങളൊക്കെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. നമുക്ക് നോർമൽ സ്റ്റോക്ക് കണ്ടീഷനാണ് ബാക്കി ഇരിക്കണം. വണ്ടി വേണ്ടിയൊന്നും ചെയ്യാനില്ല ഗൈസ്. നമ്മുടെ കാണാം വണ്ടി കാര്യങ്ങളൊക്കെ മെയിനായിട്ടൊന്നും ചെയ്യാനില്ല ഇനി മെയിനായിട്ട്. ടോട്ടൽ ലുക്കാണല്ലോ വണ്ടി, അവിടെ കാണാം. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഒക്കെ ആണെങ്കിലും അത്യാവശ്യം DRLസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് ഗൈസ്. നമ്മുടെ ടോട്ടൽ ലുക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് വണ്ടി. പിന്നെ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകണ ഈ വണ്ടി തന്നെയാണ് കേട്ടോ. വണ്ടി തന്നെ നമ്മുടെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ എന്തായാലും ഇപ്പോൾ അടുത്തൊരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ വണ്ടി മെയിനായിട്ട് നമുക്ക് എല്ലാ ഡെസ്റ്റിനേഷനിലും കൊണ്ടുപോകാൻ പറ്റില്ല ഗൈസ്. നമുക്ക് ഈ സ്ട്രെയിറ്റ് റോഡും കാര്യങ്ങളൊക്കെ ഉള്ള പ്ലേസിലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ ചെറിയ ചെറിയ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അടി തട്ടും, നമുക്കിവിടെ അറിയാമല്ലോ. ഈ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വണ്ടിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ആക്ച്വലി നമ്മുടെ പണ്ട് നേരത്തെ വീഡിയോ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ ആക്ച്വലി നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ എക്സ്പൾസും കൂടെ നമ്മൾ പോയി കേട്ടോ. അപ്പം എക്സ്പൾസ് കുഴപ്പമില്ല, നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ സ്ഥലം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ കൂടെ നോക്കണമല്ലോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നമ്മുടെ R15 V4 എമ്മിൻ്റെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വണ്ടി ഞാൻ ഇപ്പോൾ എടുത്തില്ല, വണ്ടി എടുത്തിട്ട് ആക്ച്വലി ഒരു 3 വർഷം കേട്ടോ ഗൈസ്. 3 വർഷം വണ്ടി ഇപ്പോൾ എടുത്തിട്ട് ആക്ച്വലി ഞാൻ വണ്ടി എടുത്തപ്പോൾ 2,40,000 2,40,000 അറൗണ്ട് ആയിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു കൂടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, 2.60 ആയിട്ടാണെന്ന് തോന്നുന്നു. ഇപ്പം എന്തായാലും എടുക്കാനുള്ള ആൾക്കാർ ഇപ്പം ബിഗിനേഴ്സ് ആരെങ്കിലൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ എന്നാലും കുഴപ്പമില്ല, നല്ലൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു 2000 3000 അറൗണ്ടിലൊക്കെയാണ് സർവീസും കാര്യങ്ങളൊക്കെ ഇരിക്കണം. അപ്പം എൻ്റെ ആക്ച്വലി 4-5 സർവീസ് കഴിഞ്ഞിപ്പോൾ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂ എന്നൊക്കെ പറയുന്നത് കേട്ടോ ഗൈസ്. സൈഡ് വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ ഹഗ്ഗർ ഇങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഇപ്പോഴും കുറച്ചും കൂടി അടിപൊളിയായിട്ടുണ്ട്. ഹഗ്ഗർ ഞാൻ ഇപ്പോഴത്തേനെ വെക്കും കേട്ടോ. കാരണം ഹഗ്ഗർ ഇല്ലാത്തതിന് കാശ് എനിക്കൊരു പെറ്റി കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹഗ്ഗർ ഇങ്ങനെ റിട്ടേൺ വെക്കുന്നതാണ്. ആ ഒടിഞ്ഞു പോയതാണ് ഗൈസ് നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മുടെ ചെറിയ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ട്രിപ്പ് കാര്യങ്ങളൊക്കെ പോണ വ്ളോഗ്സൊക്കെ ഉടനെ വരും കേട്ടോ. നമ്മിപ്പോൾ ജസ്റ്റ് നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് പറഞ്ഞായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതുകൊണ്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തോ കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി തുടർച്ചയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്നതാണ് കേട്ടോ. നമുക്ക് നല്ല നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല നല്ല പ്ലേസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു 1 day 2 day ഒക്കെ ട്രിപ്പാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ നമ്മൾ എന്തായാലും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നമ്മുടെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. നമ്മുടെ വീഡിയോസ് കാണുന്ന പകുതിയൊക്കെ ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതൊരു ബൈ.